പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി വാർഡിൽ മൂർഖൻ പാമ്പ്. ആശുപത്രിയിലെ കാർഡിയോളജി വാർഡിലാണ് മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത്. ശുചിമുറിയിലാണ് വ്യാഴാഴ്ച രാവിലെ മൂർഖൻ പാമ്പിനെ കണ്ടത്.
ഞങ്ങൾ ആ എലി വന്നു, എലിയുടെ പുറകെ പാമ്പ് ചാടി കയറുന്നു. ആ എലിയെ പിടിച്ചില്ല, അതിൽ എലിയല്ലേ.
എലി എലി പിടിച്ച് അത് സാറേ വിട്ടേ, അത് തിന്നിട്ട്.
അതാ അതിന്റെ അവന്റെ ഉള്ളിൽ ഉള്ളിൽ അതിൽ കൂടെ കയറി വന്നതായിരിക്കും.
അത് വിട്.
ഇതിനകത്ത് കിട ഇവിടെ കയറി വന്നിട്ടുണ്ട്, ആ കൂടെ കയറി കയറി വന്നു.
അല്ല അല്ല അല്ല, ചേര ചേര.
ചേരയാണെ അത് ഓടി പോവും, പോവുകയല്ലേ.
എ- എലിയതല്ലേ ആ ഈ ഡോർ ഡോറിന്റെ ഡോറിന്റെ സൈഡിലൊരു പൊത്തുണ്ട്, ആ പൊത്ത് വഴിയാ കയറി. ഞാൻ നോക്കിണ്ടിരിക്കുക. ആ ഞാൻ പ- അതല്ലേ ഈ ഇതിലെ ഈ ഈ ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിലാണ് കയറി വന്നത് അല്ലേ? ആ ഗ്യാപ്പ് വഴി കയറി. ആദ്യം എലി അടി പുറകെ പാമ്പ് കയറി.
എന്നാ അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേ.
ഇന്നലെ എലീന്റെ കടി ഉണ്ടായിന്നത്രേ.
അല്ല, നിങ്ങൾ ഇങ്ങനെ ജീവൻ ജീവനോടെ പിടിക്കുന്നയാ?
അത് വിടുന്നില്ല അല്ലേ?
ആദ്യം എലി ചാടി കയറി വന്നു, പുറകെ
നല്ല
അത് ആ ന- നോക്ക്, റിസ്ക് എടുക്കണ്ട.
പാമ്പ് കയറി വന്നു.
അത് നിങ്ങൾ കൊല്ലുന്ന ആ മറ്റേ സാധനം വെച്ചിട്ട് കൊല്ലാൻ പറ്റുമോ? വടി വല്ലതും വേണോ? ഏ, മേത്തോട്ട് ഇതാക്കല്ലേ.
എന്തൊരു വിഷം തന്നെയാന്ന് അല്ലേ?
നിങ്ങളിങ്ങ് വന്നേ, ഇങ്ങ് വാ. പേഷ്യൻസ് എല്ലാം ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം.
രോഗിയുടെ കൂട്ടിരിപ്പുകാരാണ് ബി ബ്ലോക്കിലെ ശുചിമുറിയിലേക്ക് മൂർഖൻ പാമ്പ് ഇഴഞ്ഞുകയറുന്നത് കണ്ടത്. പാമ്പിനെ കണ്ടവർ ഭയന്ന് പുറത്തേക്ക് ഓടുകയായിരുന്നു. വിവരമറിഞ്ഞ് ആശുപത്രി ജീവനക്കാരെത്തി പാമ്പിനെ തുരത്തുകയായിരുന്നു. പരിയാരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പാമ്പിനെ കണ്ടെത്തുന്നത് ഇത് ആദ്യമല്ല. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.